സമര പോരാട്ടങ്ങളിലും ഭരണരംഗത്തും മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി. 102-ാമത്തെ വയസ്സിൽ തിരുവനന്തപുരത്തെ ഉത്രാടം തിരുനാൾ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാര ചടങ്ങുകൾ ജൂലൈ 23-ന് ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ നടക്കും. വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി ചൊവ്വാഴ്ച സംസ്ഥാനത്ത് അവധി പ്രഖ്യാപിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആശയവും ആദർശവും ഉൾക്കൊണ്ട് ജ്വലിക്കുന്ന സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി. ജനകീയമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാനായ നേതാവാണ് ഓർമ്മയായത്. ജനകീയനായ നേതാവായിരുന്നു അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ. തിരുവനന്തപുരത്തെ ഉത്രാടം തിരുനാൾ ആശുപത്രിയിൽ ഉച്ചകഴിഞ്ഞ് 3:30-യോടെയായിരുന്നു അന്ത്യം. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ 23-നാണ് വി എസ് അച്യുതാനന്ദനെ തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഉച്ചയോടെ രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്ന് മെഡിക്കൽ ബോർഡ് അടിയന്തര യോഗം ചേർന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ, ആരോഗ്യമന്ത്രി വീണ ജോർജ്, ചീഫ് സെക്രട്ടറി തുടങ്ങിയവരും പാർട്ടി നേതാക്കളും ആശുപത്രിയിലെത്തിയിരുന്നു. തൊഴിലാളി നേതാവിൽ നിന്നും വിപ്ലവ നായകനിലേക്ക് ഉയർന്ന പോരാട്ട ചരിത്രമാണ് വി എസ് അച്യുതാനന്ദനുള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും ആലപ്പുഴ ജില്ലയിലെ കർഷക തൊഴിലാളികളുടെ അവകാശ സമരങ്ങളിലും പങ്കെടുത്തിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ സി പി രാമസ്വാമി അയ്യരുടെ പോലീസിനെതിരെ പുന്നപ്രയിൽ സംഘടിപ്പിച്ച തൊഴിലാളി ക്യാമ്പിന്റെ മുഖ്യ ചുമതലക്കാരനുമായിരുന്നു. കൊടിയ മർദ്ദനങ്ങളും ജയിൽ ശിക്ഷയും ഏറ്റുവാങ്ങിയാണ് അച്യുതാനന്ദന്റെ ആദ്യകാല രാഷ്ട്രീയ യാത്ര. 1957-ൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാന സമിതിയിൽ അംഗമായിരുന്ന 9 പേരിലൊരാളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. 2006-ലാണ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റെടുത്തത്. ജനകീയമായ നിരവധി തീരുമാനങ്ങളിലൂടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധയാകർഷിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ അംഗീകാരം നേടിയിരുന്നു. മതികെട്ടാനിലെയും മൂന്നാറിലെയും ഭൂമി കയ്യേറ്റവും പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നവും മറയൂരിലെ ചന്ദനക്കൊള്ളയും അടക്കിയ ജനകീയ വിഷയങ്ങൾ ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നതിൽ അച്യുതാനന്ദൻ നിർണായക പങ്ക് വഹിച്ചിരുന്നു. അധികാര പദവികളിൽ നിന്നൊഴിഞ്ഞ ഏറെക്കാലം ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ പൊതുദർശനത്തിന് ശേഷം ചൊവ്വാഴ്ച ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ദേശീയപാത വഴി ആലപ്പുഴയിലേക്കുള്ള വിലാപയാത്ര ആരംഭിക്കും. ജൂലൈ 23-ന് വൈകിട്ട് ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ സംസ്കാര കർമ്മങ്ങൾ നടത്തും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ട് പൊതുരംഗത്ത് ജനകീയമായ പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച മഹാനായ നേതാവാണ് ഓർമ്മയാവുന്നത്. Starvision News, Kidangoor.